Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
പുത്തരിച്ചുണ്ടയിലെ ഒറ്റമൂലിയിൽ ആയുസിന്റെ രഹസ്യം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഇന്ന് നമുക്ക് ചുണ്ടങ്ങയെക്കുറിച്ചും അതിന്റെ ഉപയോഗത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പുത്തരിച്ചുണ്ട. പണ്ട് പാടവരമ്പിലും നമ്മുടെ തൊടികളിലും എല്ലാം ധാരാളം പുത്തരിച്ചുണ്ടകൾ കാണാമായിരുന്നു. എന്നാൽ ഇന്ന് പുത്തരിച്ചുണ്ട പലപ്പോഴും കണി കാണാൻ പോലും കിട്ടാത്ത അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആരോഗ്യ ഗുണത്തെക്കുറിച്ച് പലർക്കും അറിയുകയില്ല എന്നുള്ളതാണ്. പല ആരോഗ്യ പ്രതിസന്ധികളും പരിഹരിക്കാനുള്ള ഉത്തമ മാർഗമാണ് പുത്തരിച്ചുണ്ട. പുത്തരിച്ചുണ്ട, പുണ്യാഹച്ചുണ്ട എന്നിവയാണ് അതിൽ പ്രധാനം. ചുണ്ടങ്ങ എല്ലാ ഭാഗവും ഔഷധ ഗുണമുള്ള ഒന്നാണ്. വഴുതന വിഭാഗത്തിൽപ്പെട്ടതാണ് ചുണ്ടങ്ങ. എല്ലാ ഭാഗവും ഉപയോഗിക്കാമെങ്കിലും കായും വേരുമാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതിന്റെ ചെറിയ വൃത്താകൃതിയിലുള്ള കായ്കൾക്ക് ചെറിയ കയ്പുരസമാണ്. പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡുകൾ ശരീരത്തിലെ രക്തപ്രവാഹം വേഗത്തിലാക്കാനും രക്തസമ്മർദ്ദം തടയാനും സഹായിക്കുന്നു. ചുമ, നീരിളക്കം, മൂത്രാശയ രോഗങ്ങൾ, ആസ്മ എന്നിവയ്ക്ക് ഗുണപ്രദമാണ്. കൃമിശല്യത്തിനും ഉത്തമമാണ് ചുണ്ടങ്ങ. ചുണ്ടങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പ് അനീമിയയെ പ്രതിരോധിക്കാൻ ഫലപ്രദമാണ്. രോഗ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ചുണ്ടങ്ങ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. പലതരം ചുണ്ടങ്ങകൾ കാണപ്പെടുന്നു ഉണ്ട് എങ്കിലും കേരളത്തിൽ പുത്തരിച്ചുണ്ട, പുണ്യാകച്ചുണ്ട എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടത്. വെള്ള പുഷ്പങ്ങളാണ് പുത്തരിച്ചുണ്ടയിൽ കാണുക. ഇളം വയലറ്റ് നിറമുള്ള പുഷ്പങ്ങളാണ് പുണ്യാകച്ചുണ്ടയിൽ കാണുന്നത്. വഴുതനങ്ങ ബെഡ് ചെയ്യാനായി ഉപയോഗിക്കുന്ന ഒരു തരം ചുണ്ടങ്ങയാണ് ആനച്ചുണ്ടങ്ങ. ഇങ്ങനെ വളർത്തുന്ന തൈകൾക്ക് വേരുകളിൽ കേടുബാധ ഏൽക്കില്ല. അതുകൊണ്ട് തന്നെ രണ്ടാം വർഷവും വിളവെടുക്കാനാവും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ത്വക്ക് രോഗങ്ങൾക്കും ദന്ത രോഗങ്ങൾക്കും ചുണ്ടങ്ങകൾ ഉപയോഗിക്കാറുണ്ട്. പുണ്യാഹച്ചുണ്ട കഥകളി, കൂടിയാട്ടം, കൃഷ്ണനാട്ടം തുടങ്ങിയ കലാരൂപങ്ങളിൽ ചമയങ്ങൾക്കും പ്രത്യേകിച്ച് കണ്ണ് ചുവപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ചുണ്ടങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന കൊണ്ടാട്ടം ഏറെക്കാലം കേടുകൂടാതെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ചുണ്ടങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ചുണ്ടക്കായി വത്ത കുളമ്പ് അതീവ രുചികരമാണ്. പുത്തരിച്ചുണ്ട എന്ന് കേട്ടിട്ട് പോലുമില്ല എന്ന് കരുതേണ്ടി വരും. അത്രയ്ക്ക് അന്യം നിന്ന് പോയി പുത്തരിച്ചുണ്ട എന്ന ആയുസിന്റെ ഒറ്റമൂലി. തൊടികളിലും പാടവരമ്പത്തും ധാരാളമായി കണ്ടുവന്നിരുന്ന ആരോഗ്യദായിനി കണി കാണാൻ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്.
പുത്തരിച്ചുണ്ട നമ്മുടെ തൊടിയിൽ ഉണ്ടെങ്കിൽ പോലും പലർക്കും അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ അറിയില്ല. എന്നാൽ പല ആരോഗ്യ പ്രതിസന്ധികളിലും പരിഹാരത്തിനായുള്ള ഉത്തമമായ മാർഗമാണ് പുത്തരിച്ചുണ്ട. ശരീരത്തിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഏത് അവസ്ഥയിൽ ഉള്ളതാണെങ്കിൽ പോലും അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു എന്നുള്ളതാണ് പുത്തരിച്ചുണ്ടയുടെ പ്രത്യേകത. എത്ര പറഞ്ഞാലും തീരാത്തത്ര പ്രാധാന്യമുള്ള ഒരു നാട്ടുമരുന്ന് ചെടിയാണ് പുത്തരിച്ചുണ്ട. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന പ്രധാന മാർഗങ്ങളിൽ പെട്ടതാണ് പുത്തരിച്ചുണ്ട. ഇതിന്റെ വേര് കഷായം വെച്ച് കുടിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുകയും അതുപോലെ തന്നെ പല്ലുവേദനയ്ക്ക് ഉള്ള നല്ല ഒരു ഒറ്റമൂലി കൂടിയാണ് പുത്തരിച്ചുണ്ട. പല്ലുവേദന ഇല്ലാതാക്കി പല്ലിന് ആരോഗ്യം നൽകുന്നതിന് പുത്തരിച്ചുണ്ടയുടെ വേര് വളരെ മികച്ചതാണ്. പെട്ടെന്നാണ് വേദനയിൽ നിന്ന് ആശ്വാസം നൽകുന്നത്. അതുപോലെ തന്നെ ദശമൂലാരിഷ്ടത്തിൽ വരെ ചേർക്കുന്ന ഒരു വേരാണ് പുത്തരിച്ചുണ്ടയുടേത്. ആയുർവേദ മരുന്നുകളിൽ പ്രധാനിയാണ് ഇത്. ഇതിന്റെ വേര് കഷായം വെച്ച് കുടിക്കുന്നത് കൊളസ്ട്രോൾ പരിഹരിക്കുന്നതിനും ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു എന്നുള്ളതാണ്. ശരീര കോശങ്ങളുടെ നാശത്തിൽ നിന്നും അതിനെ തടയുന്നതിന് പുത്തരിച്ചുണ്ട മികച്ചതാണ്. ഏകദേശം ഒന്നര മീറ്റർ ഉയരത്തിൽ വളരുന്ന ഒരു ചെറിയ കുറ്റിച്ചെടിയാണ് ചെറുചുണ്ട. പുത്തരിച്ചുണ്ട, ചെറുവഴുതിന എന്നും ഇതിന് പേരുകളുണ്ട്. സൊളാനിൻ, സൊളാനീസിൻ എന്നീ ആൽക്കലോയിഡുകൾ വേർതിരിച്ച് എടുക്കുന്നു. സമൂലം ഔഷധയോഗ്യമായ ചുണ്ടയുടെ വേര് ശ്വാസകോശ രോഗങ്ങൾക്കും പല്ലുവേദനകൾക്കുമുള്ള മരുന്നുകളിൽ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ദശമൂലത്തിലെ ഒരു പ്രധാന ഔഷധമാണ് പുത്തരിച്ചുണ്ട. ഇതിന്റെ വേര് ദശമൂലാരിഷ്ടത്തിൽ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് പുത്തരിച്ചുണ്ടയെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. അത് ഏതൊക്കെ രോഗത്തിന് ഏതൊക്കെ രീതിയിൽ ഉപയോഗപ്പെടുന്നു എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. പുത്തരിച്ചുണ്ടയുടെ ഉപയോഗം പലപ്പോഴും എങ്ങനെയെന്ന് അറിയാത്തതാണ് പലരെയും പ്രതിസന്ധിയിലാക്കുന്നത്. രോഗത്തേക്കാൾ രോഗ ലക്ഷണങ്ങളെ ഭയക്കണം എന്നാണ് പലരും പറയുന്നത്. അതുപോലെ തന്നെ ശരീരത്തിൽ രോഗ ലക്ഷണങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഏത് അവസ്ഥയിൽ ഉള്ളതാണെങ്കിൽ പോലും അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു പുത്തരിച്ചുണ്ട എന്നുള്ളതാണ് ഇതിന്റെ എടുത്തു പറയേണ്ട മാഹാത്മ്യം. പറഞ്ഞാൽ തീരില്ല എന്നതാണ് സത്യം. അത്രയ്ക്ക് പ്രാധാന്യത്തോടെ പരിപാലിക്കേണ്ട ഒരു ചെടിയാണ് പുത്തരിച്ചുണ്ട. ഇതിന്റെ വേരും ഇലയും തണ്ടും എല്ലാം ആരോഗ്യ ഗുണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. മരുന്നുണ്ടാക്കുന്ന കാര്യത്തിൽ വളരെ മുന്നിലാണ് പുത്തരിച്ചുണ്ട എന്ന കാര്യത്തിൽ ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. പല ആരോഗ്യ പ്രതിസന്ധികൾക്കും നല്ലൊരു ഒറ്റമൂലിയാണ് ഇത്. പുത്തരിച്ചുണ്ട കൊണ്ട് പല രോഗത്തിനും നമുക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് നമുക്ക് പുത്തരിച്ചുണ്ട ഉപയോഗിക്കാം എന്ന് ഉള്ള കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. പുത്തരിച്ചുണ്ട ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ അത്രയേറെ വലുതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന പ്രധാന മാർഗങ്ങളിൽ ഒന്നാണ് പുത്തരിച്ചുണ്ട. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികളെ ഇല്ലാതാക്കാൻ പുത്തരിച്ചുണ്ട മികച്ചതാണ്. ഇതിന്റെ വേര് കഷായം വെച്ച് കുടിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു മടിയും കൂടാതെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ഒന്നാന്തരം ഒറ്റമൂലിയാണ് പുത്തരിച്ചുണ്ട എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. ഇതുകൂടാതെ പല്ലുവേദനയ്ക്ക് പരിഹാരം കാണുന്നതിന്, പല്ലുവേദന അനുഭവിച്ചവർക്ക് അറിയാം അതിന്റെ എല്ലാ വിധത്തിലുള്ള പ്രയാസവും. ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണാൻ മാർഗം തേടുമ്പോൾ ഇനി പുത്തരിച്ചുണ്ടയെ മറക്കേണ്ട കാര്യമില്ല. പല്ലുവേദന കൊണ്ട് വലയുന്നവർക്ക് ഉള്ള നല്ലൊരു ഒറ്റമൂലിയാണ് പുത്തരിച്ചുണ്ട. ഇത് ആരോഗ്യ പ്രതിസന്ധികൾക്ക് പരിഹാരം നൽകുന്നതോടൊപ്പം പലപ്പോഴും പല്ലുവേദന എന്ന പ്രതിസന്ധിക്ക് പെട്ടെന്ന് ആശ്വാസം നൽകുന്നതിനും സഹായിക്കുന്നു. പല്ലുവേദനയെ ഇല്ലാതാക്കി പല്ലിന് ആരോഗ്യം നൽകുന്നതിന് പുത്തരിച്ചുണ്ടയുടെ വേര് നല്ലതാണ്. പെട്ടെന്നാണ് വേദനയിൽ നിന്ന് നമുക്ക് ആശ്വാസം നൽകുന്നത്. അതുപോലെ തന്നെയാണ് ദശമൂലാരിഷ്ടത്തിൽ പുത്തരിച്ചുണ്ട. കുട്ടികൾക്ക് വരെ കൊടുക്കുന്നതാണ് ദശമൂലാരിഷ്ടം. അതിന്റെ ഗുണവും രുചിയും എല്ലാം ഏത് പ്രായക്കാർക്കും ഇഷ്ടവും ആവുന്നതാണ്. ദശമൂലാരിഷ്ടത്തിൽ വരെ ചേർക്കുന്ന ഒരു വേരാണ് പുത്തരിച്ചുണ്ടയുടേത് എന്ന കാര്യത്തിൽ അത്രയാർക്കും സംശയത്തിന് ഇട ഉണ്ടാവുകയില്ല. അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങളാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് ആയുർവേദത്തെ ആശ്രയിക്കുന്നവർക്ക് വളരെയധികം സഹായിക്കുന്നു ഇത് എന്ന കാര്യത്തിൽ ഒരു ആശങ്കയുടെയും ആവശ്യമില്ല. ഇനി സംശയിക്കാതെ പുത്തരിച്ചുണ്ട ആരോഗ്യത്തിന് വേണ്ടി കൂടെ കൂട്ടുകയും ചെയ്യാം. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനായി പലരെയും വലയ്ക്കുന്ന പ്രധാന പ്രതിസന്ധികളിൽ ഒന്നാണ് കൊളസ്ട്രോൾ. ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂടുമ്പോൾ അത് ആരോഗ്യത്തിന് പല വിധത്തിലുള്ള പ്രതിസന്ധികളും ഗുരുതര പ്രത്യാഘാതങ്ങളുമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇത്തരം അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് പുത്തരിച്ചുണ്ട ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. ഇതിന്റെ വേര് കഷായം വെച്ച് കുടിക്കുന്നത് കൊളസ്ട്രോൾ പരിഹരിക്കുന്നതിനും ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കോശങ്ങളുടെ നാശം തടയുന്നതിനും പുത്തരിച്ചുണ്ട. ശരീര കോശങ്ങളുടെ നാശത്തിൽ നിന്നും അതിനെ തടയുന്നതിന് പുത്തരിച്ചുണ്ട വളരെ മികച്ചതാണ്. ഇത് ആരോഗ്യത്തിനുണ്ടാക്കുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. യാതൊരു സംശയവും കൂടാതെ നിങ്ങൾക്ക് പുത്തരിച്ചുണ്ട ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടാതെ വയറുവേദനയ്ക്കും ഇത് പരിഹാരമാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഡയറിയ, വയറുവേദന, വയറിളക്കം എന്നിവ ആർക്ക് എപ്പോൾ ബാധിക്കും എന്ന് പറയാനാവില്ല. ഇത്തരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ആരോഗ്യ പ്രതിസന്ധികളായ ഇവയ്ക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് പുത്തരിച്ചുണ്ട. ഇത് പല ആരോഗ്യ പ്രതിസന്ധികൾക്കും പെട്ടെന്ന് പരിഹാരം നൽകി ആരോഗ്യത്തിന് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഏത് വലിയ വയറുവേദനയ്ക്കും ആശ്വാസം നൽകുന്നതിനും നല്ല ദഹനത്തിനും സഹായിക്കുന്നു പുത്തരിച്ചുണ്ട. അതുപോലെ തന്നെ ഛർദ്ദിച്ച് വലഞ്ഞവർക്ക് മികച്ച ഒരു പരിഹാരമാണ് പുത്തരിച്ചുണ്ട. ഛർദി പോലുള്ള അവസ്ഥകളിൽ എന്ത് മരുന്ന് കഴിച്ചിട്ടും മാറാത്ത സാഹചര്യത്തിൽ പുത്തരിച്ചുണ്ടയുടെ കായ അരച്ച് പാലിൽ മിക്സ് ചെയ്ത് കഴിച്ചാൽ മാത്രം മതി. ഇത് എത്ര വലിയ ഛർദിയാണെങ്കിലും മാറ്റുന്നു എന്നുള്ളതാണ്. അല്പം തേനും കൂടി മിക്സ് ചെയ്താൽ ഇതിന്റെ ഗുണം ഇരട്ടിയാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഛർദിച്ച് അവശരായവർ അല്ലെങ്കിൽ ഛർദിച്ച് വലഞ്ഞവർ, അതുമല്ലെങ്കിൽ മറ്റ് ഏത് മരുന്ന് കഴിച്ചിട്ടും യാതൊരു ഫലവും ലഭിക്കുന്നില്ല എന്ന് കാണും കണ്ടാൽ ഇനി അധികം താമസിക്കാതെ നമുക്ക് പുത്തരിച്ചുണ്ടയെ സമീപിക്കാം. ഇതിന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ രണ്ടാമതൊന്ന് ചിന്തിക്കാതെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം പുത്തരിച്ചുണ്ട എന്നുള്ളതാണ്. അതായത് ഛർദിക്ക് ഏറ്റവും കൺകണ്ട ഔഷധങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പുത്തരിച്ചുണ്ട എന്ന് സാർ. പനിക്കുള്ള പരിഹാരമാർഗമായും പുത്തരിച്ചുണ്ട. പനി, ജലദോഷം തുടങ്ങിയ അവസ്ഥകളിൽ പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു പുത്തരിച്ചുണ്ട. ഇത് രോഗ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ഇത്തരം അവസ്ഥകളിൽ പരിഹാരം കാണുന്നു. ഇതിന്റെ വേരും ഇലയും പൂവും എല്ലാം ആയുർവേദത്തിലെ ഏറ്റവും മൂല്യമുള്ള ഒരു വസ്തുവാണ് എന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഇന്നത്തെ കാലത്ത് പല ദിക്കിലും കാണാൻ പോലും കിട്ടാത്തതാണ് പുത്തരിച്ചുണ്ട. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് പരിപാലിക്കേണ്ട ഒന്നാണ് പുത്തരിച്ചുണ്ട എന്നുള്ളത്.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.